കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടക്കുമ്പോൾ തൃശൂരിനും ഒരു ചരിത്രം പറയാനുണ്ട്. ഒരു എം എൽ എ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് ആയതിന്റെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ തൃശൂർ സമ്മേളനത്തിൽ ഒരു വർഷം മുൻപാണ് തൃശൂർ പ്രസ് ക്ലബ് ഹാളിൽ ചേർന്ന സിഒഎ സംസ്ഥാന കമ്മിറ്റി ചരിത്രപരമായ ആ തീരുമാനം കൈക്കൊണ്ടത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തൃശൂർ ടൗൺ ഹാളിൽ ചേർന്ന സിഒഎ രണ്ടാമത് സംസ്ഥാന സമ്മേളനത്തിൽ കോഴിക്കോട് രണ്ടിലെ അന്നത്തെ എം എൽ എ ആയിരുന്ന എളമരം കരീമിനെയാണ് സംഘടന സംസ്ഥാന പ്രസിഡന്റായി ഔദ്യോഗികമായി തെരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ആറ് വർഷത്തോളം എളമരം കരീം സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചു. സിഒഎയുടെ ആരംഭകാലം കൂടിയായതിനാൽ സംഘടന ഇന്നത്തെ അത്ര ശക്തമല്ലായിരുന്നു. കെ എസ് ഇ ബി പോസ്റ്റുകളിൽ കൂടി കേബിൾ വലിക്കാൻ പോലും ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർക്ക് അനുമതിയില്ലായിരുന്നു. അതുകൊണ്ടുതന്നെ നിയമസഭയിൽ സിഒഎയുടെ നാവാകാൻ ഒരാൾ വേണമെന്ന ചിന്തയാണ് സംഘടനയെ ചരിത്രപരമായ ആ തീരുമാനത്തിലേക്ക് എത്തിച്ചത്. അന്നത്തെ വർക്കിംഗ് പ്രസിഡന്റ് മണ്ണുത്തി സ്വദേശി ജോസി തോമസ്, ജനറൽ സെക്രട്ടറി തിരുവനന്തപുരം സ്വദേശി പ്രദീപ് കുമാർ, ട്രഷറർ നന്ദിക്കര സ്വദേശി ദാമോദരൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികളുടെ തോളോട് തോൾ ചേർന്നുള്ള പ്രവർത്തനവും സംഘടനയുടെ വളർച്ചയെ വേഗത്തിലാക്കി. കേബിൾ വലിക്കാൻ കെ എസ് ഇ ബി പോസ്റ്റുകൾ അനുവദിച്ചു കിട്ടുന്നതിനുള്ള പരിശ്രമങ്ങൾ, സിഡ്കോ രൂപീകരിക്കാനാവശ്യമായ പ്രവർത്തനങ്ങൾ, ഒരു കേന്ദ്രത്തിൽ നിന്ന് കേബിൾ സിഗ്നൽ വിതരണം ചെയ്യാനുള്ള നടപടികൾ തുടങ്ങിയ വിപ്ലവകരമായ മാറ്റങ്ങളെല്ലാം സംഭവിച്ചത് ഈ കാലഘട്ടത്തിലാണ്.
ഒരു സംഘടിത രൂപമില്ലാതെ പല ആൾക്കൂട്ടങ്ങളായി പല സ്ഥലങ്ങളിലും കേബിൾ ടി വി നടത്തിയിരുന്ന ഓപ്പറേറ്റർമാർ ഒരു സംഘടിത രൂപത്തിൽ രണ്ടാമത് സംസ്ഥാന സമ്മേളനം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ സമ്മേളനത്തിലാണ് ശ്രീ എളമരം കരീം നമ്മുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് അങ്ങോട്ട് ആറു വർഷത്തോളം അദ്ദേഹം ആ പദവിയിൽ തുടർന്നു. നമ്മുടെ സംഘടനയ്ക്കും അതുപോലെ തന്നെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിനും ഒരുപാട് കാര്യങ്ങൾ നിയമസഭയിലും മറ്റും നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു പ്രധാന വ്യക്തിത്വമായി അദ്ദേഹം മാറിയതിൽ നമുക്ക് ഏറെ അഭിമാനിക്കാം.
വർഷങ്ങൾക്കിപ്പുറം രാജ്യത്തെ റൂറൽ ഇന്റർനെറ്റ് രംഗത്ത് രണ്ടാം സ്ഥാനത്തും ഡിജിറ്റൽ കേബിൾ ടി വി രംഗത്ത് ആറാം സ്ഥാനത്തും ബ്രോഡ്ബാൻഡ് രംഗത്ത് എട്ടാം സ്ഥാനത്തും കേരള വിഷൻ എത്തി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ സിഒഎക്ക് പറയാനുള്ളത് കുത്തകകൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെയും നേട്ടങ്ങളുടെയും കണക്കുകൾ മാത്രമാണ്. Kerala Vision News, Thrissur.